ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഇന്നലെ ഏപ്രിൽ ഫുൾ ആയിരുന്നല്ലോ. അപ്പോൾ ഇന്നലെ ഞാൻ ഒരാളെ എന്താ പറയുക ഒന്ന് ഫൂളാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ എനിക്ക് ഇന്നലെ തന്നെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. അതുകൊണ്ട് ഇന്നത് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അത് 2-ാം തീയതിയാണ് ഞാൻ ഇത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വളരെ ചെറുതായിട്ട് ഒരാളെ ഒന്ന് ഫൂളാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ബനിയൻ വെച്ചിട്ടാണ് നമ്മൾ ഒരാളെ ഫൂളാക്കാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു ബനിയൻ്റെ, അതായത് T shirt പിന്നിലൊരു കഥയുണ്ട് കേട്ടോ. അതെന്താണ് ഞാനിപ്പോൾ പറയാം. അതായത് ഇത് ഫുൾ സ്ലീവ് ഉള്ള T-shirt കേട്ടോ. രണ്ടും ഒരുപോലെ ഫുള്ളായിട്ട് സ്ലീവുള്ള T-shirt. ഞാനിത് അജിയോന്ന് മേടിച്ചതാണ് കേട്ടോ. ഹസ്ബൻഡിനായിട്ട് മേടിച്ചു കൊടുത്തതാണ്. അപ്പോൾ നല്ലൊരു ബനിയനായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു കേട്ടോ. ആള് 2-3 തവണ മാത്രമേ ഇത് ഇട്ടിട്ടുണ്ടായുള്ളൂ. അപ്പോൾ പിന്നീട് ഇത് ഇടാൻ വേണ്ടി പറ്റിയില്ല. അതിനുള്ള കാരണം ഇപ്പോൾ പറയാം കേട്ടോ. അതായത് ഇതിൻ്റെ കൈ കണ്ടോ, ഈ ഒരു ഇതിപ്പം ഫുള്ളായിട്ട് സ്ലീവ് ഉണ്ടല്ലോ, കണ്ടില്ലേ? അപ്പം എന്നാൽ ഈ ഒരു ഭാഗത്തെ കൈ നോക്കിയാൽ ഇതിൻ്റെ ഹാഫ് പോർഷനെ ആരോ മുറിച്ചെടുത്ത പോലെയുണ്ട്. ഇത് ആര് മുറിച്ചു എന്നുള്ളത് ഇതുവരെ ആർക്കും ഒരു പിടിയില്ല കേട്ടോ. ഇത് നമ്മളിപ്പം എലിയാണ് മുറിച്ചതെന്നുള്ളത്, ഇങ്ങനെ എലി മുറിക്കുമോ എന്നുള്ളതും ഭയങ്കര ഡൗട്ടാണ് കേട്ടോ. അപ്പോൾ എലി മുറിച്ചെന്നുള്ള ആ ഒരു ധാരണയിലാണ് നമ്മൾ ലാസ്റ്റ് എത്തിയിട്ടുള്ളത്. അല്ലാണ്ട് ഇപ്പം ഇത് ആരും മുറിക്കാനൊന്നും ചാൻസ് ഇല്ലല്ലോ. പക്ഷേ എലി ഇത് ഇത്രയും നീറ്റായിട്ട് എങ്ങനെ മുറിച്ചെടുത്തു എന്നുള്ളത് നമ്മളെല്ലാവരും അതിശയിപ്പിച്ച ഒരു കാര്യമാണ് കേട്ടോ. സ്റ്റിച്ചിങ്ങിലും കട്ടിങ്ങിലൊക്കെ നല്ല പോലെ ട്രെയിനിങ് കിട്ടിയ ഏതോ വമ്പിച്ച എലിയാണിത് മുറിച്ചേക്കുന്നതെന്നുള്ള കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല. അല്ലാണ്ട് ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് മുറിക്കാൻ വേണ്ടി പറ്റത്തില്ല അല്ലേ? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്കിത് എന്ത് കണ്ടിട്ട് എന്താണ് തോന്നുന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യാം, നമുക്കറിയണം. കാരണം നമുക്കിത് അറിയില്ല ഇത് എലി തന്നെയാണെന്നുള്ളത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല. ഇത് കാണുമ്പോൾ നമുക്കങ്ങനെ തോന്നുന്നു. എന്നാലും ഇത്രയും ഇതിങ്ങനെ എന്താ പറയുക, നമ്മളിപ്പോൾ ഒരു കത്രിക വെച്ച് കട്ട് ചെയ്ത പോലെ തന്നെയില്ലേ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കുമോ എന്നുള്ളതിൽ ഒരു ചെറിയ ഡൗട്ട് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ കൈ മുറിച്ചത് നമ്മളെപ്പോൾ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വാഷ് ചെയ്യുമ്പോഴും ഞാൻ കണ്ടിട്ടില്ല. ഇത് അപ്പോഴേ മുറിച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് ശ്രദ്ധിക്കുമല്ലോ. അതുപോലെ നമ്മളിത് എന്താ പറയുക, അലക്കി ഉണങ്ങിയ തുണിയൊക്കെ മടക്കി വെക്കുമല്ലോ, അങ്ങനെ ഫോൾഡ് ചെയ്ത് വെക്കുമ്പോഴും ഇത് ശ്രദ്ധയിൽപ്പെട്ടില്ല. ഇത് എപ്പോഴാണ് ശ്രദ്ധയിൽപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹസ്ബൻഡ് ഇത് ഒരു സ്ഥലത്ത് പോകാൻ വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലും വലിയ കോമഡി എന്താണെന്ന് വെച്ചാൽ ആൾക്കിത് ഇടുന്ന സമയത്ത് പോലും മനസ്സിലായില്ല എന്നുള്ളതാണ് കേട്ടോ. അതെന്തൊരു അത്ഭുതമാണെന്ന് അറിയില്ല. ആളിത് ഇട്ടിട്ട് കഴിഞ്ഞിട്ട് ശേഷം കൈ മടക്കാൻ വേണ്ടി നോക്കുമ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കുന്നത് ഇതിൻ്റെ ഒരു കൈ എവിടെയെന്ന് കേട്ടോ. അപ്പം നമ്മൾ ഭയങ്കരമായിട്ട് ചിരിച്ച് മരിച്ചൊരു ദിവസമാണ് കേട്ടോ. എന്താ പറയുക, ഇട്ട ആൾക്ക് ആ കൈ ഇടുമ്പോൾ മനസ്സിലായിട്ടില്ല കേട്ടോ, അത് മുറിഞ്ഞ വിവരമൊന്നും. അപ്പം ഇത് വെച്ച് എങ്ങനെയാണ് നമ്മളൊരാളെ ഹസ്ബൻഡിനെ ഫൂളാക്കാൻ വേണ്ടി പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹസ്ബൻഡ് ഇപ്പോൾ ഓഫീസിലാണ് ഉള്ളത്. അപ്പം ഞാൻ ഇവിടുന്ന് വിളിച്ചിട്ട് ഓഫീസിലേക്ക് ഫോണിൽ വിളിച്ചിട്ടേക്ക് പറയും, നിങ്ങളെ ബനിയൻ, അതായത് ഈ ബനിയൻ മുറിച്ചെടുത്ത പോലെ എലി അടുത്തൊരു ബനിയൻ കൂടെ, ഒരു പുതിയ ബനിയൻ കൂടി ഇതുപോലെ നശിപ്പിച്ച് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കേട്ടോ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആളുടെ റിയാക്ഷൻ എന്താണെന്ന് നോക്കാം കേട്ടോ. വളരെ ചെറിയൊരു ഇതാണ്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഞാനിപ്പോൾ അതിൻ്റെ കോൾ റെക്കോർഡാണ് ഇവിടെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം ആൾ വീട്ടിൽ വന്നപ്പോൾ നോക്കുന്നതൊക്കെ എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. കാരണം ഫൂളാക്കുന്നതല്ലേ, അപ്പോൾ നമ്മൾ എന്താ പറയുക, വീഡിയോ എടുക്കുന്നതൊക്കെ കണ്ടാലേ എന്തോ പ്ലാൻ ചെയ്ത് എടുക്കുന്നതാണെന്ന് മനസ്സിലാവുമല്ലോ. അപ്പോൾ അതൊന്നും ഞാൻ കാര്യമായിട്ട് ഇതിൽ കാണിക്കുന്നില്ല കേട്ടോ. വോയിസ് കോൾ റെക്കോർഡാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്കിനി ആ ഒരു വോയിസ് റെക്കോർഡ് കേൾക്കാം. ഞാൻ വോയിസ് റെക്കോർഡ് ആയതുകൊണ്ട് തന്നെ ഈ ബനിയൻ്റെ വീഡിയോ ആണ് ത്രൂ ഔട്ട് കാണിക്കുന്നത് കേട്ടോ അതിൽ. അപ്പോൾ അതിൻ്റെ കൂടെ വോയിസും കൂടെ നിങ്ങൾക്ക്.
ഹലോ.
ഹലോ,
എത്ര കോടി ഉറുപ്പ്യാണ് പാവങ്ങൾ കൊടുക്കാറ്?
എന്നാ
തിരക്കാ?
എന്നാ പറഞ്ഞോ.
BJP ഒന്നും ജയിക്കൂല, ഒരു സീറ്റും BJP ജയിക്കൂല.
ഞാൻ വെറുതെ വിളിച്ചതാ.
അപ്പൊ എല്ലാ സീറ്റും കോൺഗ്രസ്
ആ, പറഞ്ഞോ.
ഉച്ചക്ക് ചോറിനുണ്ടാവോ?
ജയിച്ചാൽ കണക്കാക്കിയ പോരെ.
ആ, എന്താ എന്താ?
വേറെ കോടിക്കണക്കിന് ഉറുപ്പ്യ
ആ, നിങ്ങളാ മറ്റേ ബനിയൻ്റെ കൈ കാണുന്നില്ലല്ലോ.
ഇവിടെ പാവങ്ങൾക്ക് മാവേലി സ്റ്റോറിന് ഒരു തരി സാധനമില്ല.
ഏത്
8 മാസമായി.
ആ റോസ് ബനിയൻ്റെ കൈ,
ഏ?
ആ റോസ് ബനിയല്ലേ ഇപ്പൊ പുതിയത് മേടിച്ചേ,
ആ
ആ,
അതിൻ്റെ കൈ കാണുന്നില്ല.
അത് ഈടെ ഇട്ടില്ലേ?
ആ ഓനെ കൊല്ലല്ലേ
നിങ്ങൾ കണ്ടിനാ?
ചെങ്ങ ഇല്ല.
അതാ അതാടി ഇട്ടിട്ടാ ആ മറ്റേ
ആ ഓനെ നമ്മള് കൊല്ലുന്നത്. ഓനെ ഇതിപ്പോ
റെയിലിന്റെ മുകളില്.
റെയിലുമ്മിലിട്ടിട്ട്.
മാറാൻ പോകുന്നത്.
ആ.
അതെന്നാ ചെയ്തേ?
നമ്മളെ കൊണ്ടു പോകാൻ പറയുന്നില്ല.
അമ്മോ.
നിങ്ങൾ തന്നെ മുറിച്ച് കളയുന്നുണ്ടാ?
മാറുന്നത് അതാണ് നമ്മളെ പക.
ഞാൻ ഇന്നലെ നമ്മള് റിനോവിന്റെ അടുത്ത് ആടത്തേക്ക് പോകുമ്പോ, വെള്ളിക്കിലേക്ക് പോകുമ്പോ ആദ്യം ഇട്ടതല്ലേ ഞാനത്.
ആ അതെ, അതന്നെ.
നേരെ എന്തെങ്കിലും പ്രശ്നമില്ലല്ലോ.
ഇല്ല, അതിന്റെ കൈ, അതിന്റെ ഒരു കൈ ആ മറ്റേ അന്ന് മുറിച്ച പോലെ തന്നെ മുറിച്ചിട്ടുണ്ട്.
ഇങ്ങനെ തമാശ
ആ, ഞാൻ വരുന്നു
എല്ലാ കാര്യവും തമാശ
നീ ഏ
വരുന്നു വരുന്നു.
ഇഷ്ടപ്പെടുന്നില്ല.
ആ, ഞാൻ വന്നിട്ട് നോക്കാം.
ആ, എന്നാ നിങ്ങൾ വന്നിട്ട് നോക്ക്.
ഉം, ശരി ശരി.
നമുക്ക് പറയാൻ പറ്റുന്ന പോലെ പറയാൻ.
ശരി. April fool. അപ്പോൾ ഇന്ന് ചെറിയ രീതിക്ക് ഫൂളാക്കി ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതുവരെ എല്ലാ കൂട്ടുകാർക്കും bye bye and take care.